രാജ്യത്തെ നടുക്കിയ കശ്മീർ Pahalgam ഭീകരാക്രമണത്തിൽ മരണസംഖ്യ 29 ഉയർന്നു. മരിച്ച 26 പേരുടെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമായി. ഗുജറാത്തിൽ നിന്ന് 3 പേരാണ്, കർണാടകയിൽ നിന്ന് 3 പേര്, മഹാരാഷ്ട്രയിൽ നിന്ന് 6 പേരുണ്ട്. ബംഗാളിൽ നിന്ന് 2 പേരും kerala ത്തിൽ നിന്ന് ഒരാളും ആന്ധ്രയിൽ നിന്ന് ഒരാളും UP, Odisha, Bihar, Chandigarh, Uttarakhand, Haryana, Kashmir, Madhya Pradesh എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തരുമാണ് മരിച്ചവരുടെ പട്ടികയിലുള്ളത്. നേപ്പാളിൽ നിന്നുള്ള ഒരാളും മരിച്ചുവെന്ന് വിവരമുണ്ട്. അതേസമയം ശ്രീനഗറിൽ എത്തിച്ച മൃതദേഹങ്ങൾ ഇന്ന് തന്നെ നാട്ടിലെത്തിച്ചേക്കും. കൊല്ലപ്പെട്ട മലയാളി കൊച്ചി സ്വദേശി രാമചന്ദ്രന്റെ മൃതദേഹം എയർ india വിമാനത്തിൽ 1 മണിയോടെ ദില്ലിയിലെത്തിക്കും. അവിടെ നിന്ന് 4:30-നുള്ള എയർ india വിമാനത്തിൽ 7:30 നെടുമ്പാശ്ശേരിയിലെത്തിക്കും. അതേസമയം ആക്രമണത്തിൽ പരിക്കേറ്റ 17 പേരിൽ 3 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനമിറങ്ങിയതോടെ ജമ്മുകാശ്മീരിലെ സുരക്ഷാ നീക്കങ്ങൾ അതിവേഗം തന്നെ ശക്തമാവുകയാണ്. ബാരാമുള്ളയിലെ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റ ശ്രമം തടയുകയും 2 തീവ്രവാദികളെ വധിക്കുകയും ചെയ്തതിനു പിന്നാലെ india ശക്തമായ സൈനിക പ്രതികരണത്തിലേക്ക് നീങ്ങുകയാണ്. ജമ്മുകാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയ 2 തീവ്രവാദികളെയാണ് സൈന്യം വധിച്ചത്. ബുധനാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. 3 തീവ്രവാദികൾ വടക്കൻ കശ്മീരിലെ ബാരാമുള്ളയിലെ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റം നടത്തിയതായും ഇതിൽ 2 തീവ്രവാദികളെ വധിച്ചതായും സൈന്യം അറിയിച്ചു. ഭീകരരിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. pakistan ഇൽ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഷെൽ ആക്രമണങ്ങൾ തുടങ്ങുകയും അധിനിവേശ കശ്മീരിലെ ചില ഗ്രാമങ്ങളിൽ നിന്ന് pakistan ജനങ്ങളെ മാറ്റി തുടങ്ങുകയും ചെയ്തതോടെ അടുത്തുള്ള ദിവസങ്ങളിൽ ഒരു വമ്പൻ സംഘർഷത്തിന് വാതിൽ തുറക്കപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യൻ സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷയിൽ ഭയന്നിരിക്കുകയാണ്. അതേസമയം Pahalgam ഇൽ നടന്ന രൂക്ഷമായ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടി. അതിൽ 26 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നായിരുന്നു വന്ന വാർത്ത. ഇപ്പോൾ 29 പേർ മരണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്തായാലും 26 പേരുടെ മരണം ഒടുവിൽ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. അതേസമയം സുരക്ഷാ സംവിധാനങ്ങൾ ജാഗ്രതയോടെ മുന്നേറ്റം തുടരുകയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജമ്മുകാശ്മീരിലെ Pahalgam ഇലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി യാത്ര ഒരു ദിവസം വെട്ടിച്ചുരുക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തിരികെ എത്തിയത്. സൗദിയിൽ നിന്നും modi എത്തിയത് വ്യക്തമായ തീരുമാനങ്ങളുമായിട്ടായിരുന്നു. മുൻ നിശ്ചയപ്രകാരം ഇന്ന് രാത്രിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ സൗദി യാത്ര അവസാനിക്കേണ്ടിയിരുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. ഭീകരാക്രമണ വാർത്താ വിവരം പുറത്തുവന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അടിയന്തര ഇടപെടലുകൾ നടത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലാണ്. pakistan ഇൽ പരിശീലനം കിട്ടിയവരാണ് ആക്രമണം നടത്തിയത് എന്നാണ് വിലയിരുത്തൽ. അതിനിടെ pakistan എ ലക്ഷ്യമിട്ട അതിർത്തിയിൽ india ഷെല്ലാക്രമണം തുടങ്ങി.